എല്ലാ ദിവസവും പ്രണയദിനമാകട്ടെ, ഒരു ദിവസം മാത്രമായി നമ്മൾ ഈ മുന്നൂറ്ററുപത്തഞ്ചിൽ മാറ്റി വെക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? പക്ഷേ ഇങ്ങനെ ഒരു ദിവസമുള്ളപ്പോൾ ആ ദിവസത്തിൽ സമ്മാനങ്ങൾ കൊടുക്കുന്നത് പതിവാണ്. പനിനീർ പൂക്കളാണ് അതിൽ പ്രധാനം. ആ പനിനീർ പൂക്കളിൽ ഒരെണ്ണമെങ്കിലും തമിഴ്നാട് ഹൊസൂരിലെ റോജാത്തോട്ടത്തിൽ നിന്നായിരിക്കുമെന്ന് ഉറപ്പാണ്. ഹൊസൂരിലെ പനിനീർ പൂഗന്ധം ജപ്പാൻ, മലേഷ്യ, സിംഗപ്പൂർ തുടങ്ങി എല്ലാ രാജ്യങ്ങളിലേക്കും പരക്കുന്നുണ്ട്. എ പി നദീറ പറയും ബാക്കി കഥ.
വാലന്റൈൻസ് ഡേയിൽ പ്രണയം പറയാൻ പല കമിതാക്കളും ഉപയോഗിക്കുന്ന പ്രീമിയം ഡച്ച് റോസ് പൂക്കളാണ് എൻ്റെ കയ്യിലുള്ളത്. അതിൻ്റെ തോട്ടമാണിത്. ഇവിടെ നിന്നാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രണയം പറയുന്നതിനായി പൂക്കൾ പോകുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? കാനഡ, ഡെൻമാർക്ക്, കെനിയ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ നമ്മളുടെ പൂവുകൾ എത്താറുണ്ട്. ആ, അങ്ങനെയുള്ള പൂവുകൾ വളരെ നാളുകൾക്ക് മുന്നേ തന്നെ അത് എത്തിക്കുന്നതിനായി കൃഷി ചെയ്യുന്ന ഒരു കൃഷിയിടത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
கலர்ஸ் வந்து பார்த்தீங்கன்னா பத்து வெரைட்டி கலர்ஸ் இருக்குது. Taj Mahal, nobles, peach, sweet peach, yellow, white, இந்த மாதிரி நிறைய கலர்ஸ் இருக்குது.
എന്താ വെറൈറ്റിക്ക് ഡിമാൻഡ് അധികം?
இப்போ வந்து பார்த்தீங்கன்னா தாஜ்மஹால் லவர்ஸ் டேனாவே தாஜ்மஹால் தான். அது ஃபுல்லாக ரெட்டு, பியூர் ரெட்டு அது.
പൂക്കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയാണ് ഈ ഹൊസൂരിലേത്. ഇപ്പോൾ നമ്മൾ കണ്ട ആ പനിനീർ പൂക്കളുണ്ടല്ലോ, നേരെ വരുന്നത് ഇതാ ഇവിടെയാണ്. അതിൻ്റെ തണ്ട് ഇവിടെ വെച്ചാണ് ക്രഷ് ചെയ്ത് കളയുന്നത്. ഈ വിശാലമായ ലോകം കണ്ടോ, ഇവിടെ വെച്ചാണ് പ്രീമിയം പൂക്കളുടെ ബണ്ടിൽ തയ്യാറാക്കുന്നത്. അതിൻ്റെ പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. മുപ്പത് മുതൽ എഴുപത് വരെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അളവെടുത്തോണ്ടിരിക്കുകയാണ്. ഈ സ്റ്റാൻഡിലേക്ക് അതിൻ്റെ സ്റ്റമ്പിൻ്റെ നീളം അനുസരിച്ച് മാറ്റും. അതിനുശേഷം ഇതാ ഇതിവിടെ വെച്ച് തരം തിരിക്കും. ഇതിൻ്റെ ഈ ക്യാപ്പ് ഉണ്ടല്ലോ, ആ അവിടെ വെച്ച് കണ്ടത്, അതൊക്കെ മാറ്റും കേട്ടോ. ക്യാപ്പൊക്കെ മാറ്റി തരം തിരിച്ച് കൃത്യമായി വെച്ചതിന് ശേഷം ഇരുപത് പൂക്കൾ അളന്ന് തിട്ടപ്പെടുത്തി കണ്ടോ അവരടുക്കി വെക്കുന്നത്. അങ്ങനെ ഇരുപത് പൂക്കൾ അടുക്കി തിട്ടപ്പെടുത്തി അതിനെ ബഞ്ചാക്കി മാറ്റുകയാണ്. തരംതിരിച്ച് വെച്ച ബഞ്ച് പൂ കണ്ടില്ലേ, ഇങ്ങനെ ബഞ്ചാക്കി വെച്ച പൂവുമായിട്ട് പിന്നെ നമ്മൾ പോകുക എവിടെയാണെന്നറിയോ? കോൾഡ് സ്റ്റോറേജിലേക്കാണ്. ഇതാണ് കോൾഡ് സ്റ്റോറേജ്. ഞാൻ കോൾഡ് സ്റ്റോറേജിലേക്ക് കയറി. നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ. ഇവിടെ നിങ്ങൾ റാക്കുകളൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ ഡച്ച് റോസ് വിഭാഗത്തിൽപ്പെടുന്ന ബംഗളൂരുവിലെ പ്രീമിയം പൂക്കളാണ്. കളറുകൾ ഓരോ കളറുണ്ട്. ഇതാണ് ഏറ്റവും ആവശ്യക്കാരുള്ള പൂവ് കണ്ടോ. ഇതിനൊക്കെ നേരത്തെ ക്യാപ്പ് ഇട്ട് കൊടുത്തത് കണ്ടില്ലായിരുന്നു, അത് ഇങ്ങനെ തന്നെ ഉണ്ടാവും. ഇങ്ങനെയാണ് ഇത് വിടർന്നു പോയാൽ ഒരു വിലയും കിട്ടില്ല. അതുകൊണ്ടാണ് ഇതിനെ ക്യാപ്പ് ഇട്ട് സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത്. അപ്പൊ ഇതാണ് പൂക്കളുടെ പ്രീമിയം പൂക്കളുടെ കോൾഡ് സ്റ്റോറേജ്.
ബംഗളൂരു ആ, ലേലം വിളി സെന്റർ ഉണ്ട്, ഓപ്ഷൻ സെന്റർ ഉണ്ട്. പല രാജ്യങ്ങളിൽ ഇരുന്നാണ് ആളുകൾ ഇത് ലേലത്തിൽ പിടിക്കുക. അങ്ങനെ പ്രണയ ദിനത്തിൽ പ്രണയം പറയാനായി ഈ പൂക്കളൊക്കെ ഇങ്ങനെ പറന്ന് പല രാജ്യത്തേക്കും പോകും. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Nadeera in reporter Bengaluru.